നേമത്ത് ഡേ കെയറിൽ നിന്നും രണ്ടര വയസ്സുള്ള കുഞ്ഞ് ഒറ്റയ്ക്ക് നടന്ന് വീട്ടിലെത്തി. ഒറ്റയ്ക്ക് രണ്ട് കിലോമീറ്ററോളം നടന്ന് വീട്ടിലെത്തിയ കുഞ്ഞിനെ കണ്ട് രക്ഷിതാക്കൾ അമ്പരന്നു. കുഞ്ഞു പുറത്തുപോയത് ഡേ കെയർ ജീവനക്കാർ അറിഞ്ഞിട്ടേയില്ല. രക്ഷിതാക്കൾ നൽകിയ പരാതിയിൽ ശിശുക്ഷേമ സമിതി കേസെടുത്തു.
നേമം കാക്കാമൂലയിലെ സോർഹിൽ ഡേ കെയറിൽ നിന്ന് രണ്ടര വയസ്സുകാരൻ ഒറ്റയ്ക്ക് നടന്നു വീട്ടിലേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളാണിവ. സുധീഷ് അർച്ചന ദമ്പതികളുടെ മകൻ അങ്കിതാണ് പേടിച്ചും കരഞ്ഞും തിങ്കളാഴ്ച വീട്ടിലേക്കെത്തിയത്. ഡേ കെയറിലെ മുപ്പത് വിദ്യാർത്ഥികളെ ആയയും ഏൽപ്പിച്ച് മൂന്ന് അധ്യാപകരും സമീപത്തെ കല്യാണ വീട്ടിലേക്ക് പോയ സമയത്താണ് ഗേറ്റും കടന്ന് കുട്ടി റോട്ടിലേക്ക് ഇറങ്ങിയത്. പിന്നീട് വീട്ടിലേക്ക് കരഞ്ഞെത്തിയ കുട്ടിയെ കണ്ട രക്ഷിതാക്കൾ പരിഭ്രാന്തരായി. ശേഷം രക്ഷിതാക്കൾ ഡേ കെയറിൽ വിളിച്ച് വിവരമറിയിച്ചപ്പോഴാണ് അധികൃതർ കുട്ടിയെ കാണാതായെന്നറിയുന്നത്. തുടർന്നാണ് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയത്. ഇതിനു പിന്നാലെയാണ് സ്കൂളിന്റെ ഭാഗത്തെ ഗുരുതര വീഴ്ച ചൂണ്ടിക്കാണിക്കുന്ന ദൃശ്യവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംഭവത്തിൽ ശിശുക്ഷേമ സമിതി സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. Reporter, Thiruvananthapuram.